മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള വിജിലൻസ് കോടതിയുടെ പരാമർശം ആയുധമാക്കി പ്രതിപക്ഷം. പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. സംസ്ഥാനം ഭരിക്കുന്നത് ഉപജാപക സംഘമാണെന്ന ആരോപണത്തിന് അടിവരയിടുന്നതാണ് വിജിലൻസ് കോടതി വിധിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വിമർശിച്ചു.
തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ പരാമർശങ്ങൾ ഉയർത്തി മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിക്കുകയാണ് പ്രതിപക്ഷ നേതാക്കൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാര ദുർവിനിയോഗം നടത്തിയെന്നാണ് ആരോപണം. പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ ആരോപണങ്ങൾ അടിവരയിടുന്നതാണ് കോടതി ഉത്തരവെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
നിരവധി നാളുകളായി ഗൗരവത്തോടുകൂടി സർക്കാരിനെതിരായും പോലീസ് ഭരണത്തിനെതിരായും ഉന്നയിച്ചൊരാക്ഷേപമുണ്ട്. മുഖ്യമന്ത്രിയല്ല പോലീസ് ഭരിക്കുന്നത്, ഉപജാപക സംഘമാണ് എന്നാണ് പറഞ്ഞത്. ആ പ്രതിപക്ഷത്തിൻ്റെ ആരോപണത്തിൽ അടിവരയിട്ടുകൊണ്ടാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ജഡ്ജ്മെൻറ്റ്.
അസാധാരണ സംരക്ഷണമാണ് ADGP MR Ajith കുമാറിന് മുഖ്യമന്ത്രി നൽകുന്നതെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിക്കുള്ള താക്കീത് കൂടിയാണ് കോടതിയുടെ പരാമർശങ്ങളെന്നാണ് വിലയിരുത്തൽ. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ വിജിലൻസ് കോടതിയുടെ പരാമർശങ്ങൾ ആയുധമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.